കുട്ടികളായാൽ തല്ലി വളർത്തണമെന്ന പഴമക്കാരുടെ മൊഴി പുതിയ കാലത്ത് മാറ്റി എഴുതേണ്ടിയിരിക്കുന്നു. സ്കൂളുകളിലായാലും വീട്ടിലായാലും ബഹുമാനക്കുറവ്, തർക്കുത്തരം പറച്ചിൽ, അനുസരണക്കേട്, കള്ളം പറച്ചിൽ, അച്ചടക്കമില്ലായ്മ, അടിപിടി എന്നിവ കുട്ടികളിൽ കണ്ടുവരുന്നത് ഇന്ന് കൂടുതലാണ്. തല്ലി വളർത്തുക എന്നതല്ല, അല്ലെങ്കിൽ അത് മാത്രമല്ല ഇതിന് പരിഹാരം. പിന്നെ എന്തൊക്കെയാണ് രക്ഷിതാക്കളായ നാം അല്ലെങ്കിൽ അധ്യാപകരായ നാം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ നമുക്ക് നോക്കാം. ഒന്ന്, കുട്ടികളെ സ്നേഹിക്കുക അല്ലെങ്കിൽ അവർക്കായിട്ട് സമയം കണ്ടെത്തുക. കുട്ടികൾക്ക് അവർ അർഹിക്കുന്ന സ്നേഹം നൽകി വളർത്തുക എന്നത് വലിയ കാര്യമാണ്. ദിനേനെ അവരോടൊത്ത് അല്പസമയം ചെലവഴിക്കുക തുടങ്ങിയ കാര്യങ്ങൾ മക്കളുമായുള്ള ബന്ധം വളർത്താൻ സാധിക്കും. അതുവഴി നമ്മൾ പറയുന്നത് അവർ അനുസരിക്കും. അതുപോലെ തന്നെ അവരുടെ നല്ല അനുസരണശീലം അവരിൽ വളർത്തിയെടുക്കുകയും വേണം. മാത്രമല്ല, നല്ല സ്നേഹബന്ധത്തിൽ കഴിയുന്ന മക്കളാണെങ്കിൽ അവർ അവരുടെ കുറുമ്പ് നിയന്ത്രിക്കാൻ, അവരുടെ അനുസരണക്കേട് നിയന്ത്രിക്കാൻ അവരോട് അല്പം തെറ്റിയതായിട്ട് അല്ലെങ്കിൽ അകലം പാലിച്ചതായിട്ട് അഭിനയിച്ചാൽ മതി. രണ്ടാമത്തെ കാര്യം, അവരെ കരയിപ്പിക്കാതിരിക്കുക അല്ലെങ്കിൽ ദേഷ്യം പിടിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. ചെറിയ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും ഇഷ്ടവസ്തുക്കളും മറ്റൊക്കെ പിടിച്ചും അല്ലാതെയും തമാശയ്ക്ക് വേണ്ടിയിട്ട് കുട്ടികളെ ദേഷ്യം പിടിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിൽ ആനന്ദം കണ്ടെത്തുന്ന ചില രക്ഷിതാക്കൾ അല്ലെങ്കിൽ ചില ആളുകളുണ്ട്. ഒരു പരിധിക്കപ്പുറം അങ്ങനെ ചെയ്യുന്നത് കുട്ടികളിൽ ദേഷ്യം അല്ലെങ്കിൽ കരച്ചിലൊക്കെ വളരാൻ കാരണമാവും. മാത്രമല്ല, മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കുട്ടികളുടെ കളിപ്പാട്ടങ്ങളോ മറ്റോ അവർ അതിനു വേണ്ടിയിട്ട് കരയുകയാണെങ്കിൽ അവർക്ക് നൽകാൻ പറ്റുന്ന വസ്തുക്കളാണെങ്കിൽ, എന്തിനെങ്കിലും വേണ്ടിയിട്ട് അവർ കരയുകയാണെങ്കിൽ അവർക്ക് നൽകാൻ പറ്റുന്ന വസ്തുക്കളാണെങ്കിൽ അല്ലെങ്കിൽ നൽകാൻ പറ്റുന്നൊരവസരമാണെങ്കിൽ അതവർക്ക് നൽകുക, കൊടുക്കുക. അല്ലെങ്കിൽ മറ്റെന്തിലേക്കെങ്കിലും അവരുടെ ശ്രദ്ധ തിരിച്ചിട്ട് അവരുടെ കരച്ചിൽ നിർത്തുക. നല്ല സ്നേഹത്തോടെയുള്ള സന്ദർഭങ്ങളിൽ ഇത്തരം വാശി മോശമാണെന്നും അത് തെറ്റാണെന്നൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. മൂന്നാമത്തെ കാര്യം, ആവശ്യത്തിന് മാത്രം നൽകുക എന്നുള്ളതാണ്. പണ്ട് കാലത്തെ പോലെ മക്കളെ അടിച്ചമർത്തി വളർത്തുന്നത് അവരുടെ കാര്യപ്രാപ്തിയിലും ആത്മവിശ്വാസത്തിലൊക്കെ കുറവുണ്ടാക്കും. എന്നാലോ അമിതമായിട്ട് സ്വാതന്ത്ര്യം നൽകി വളർത്തുന്നത് തെറ്റുകളിലേക്കും മറ്റു സ്വഭാവ വൈകൃതങ്ങളിലേക്കൊക്കെ അവരെത്തിക്കുകയും ചെയ്യും. അപ്പോൾ നിയന്ത്രണങ്ങളാണെങ്കിലും സ്വാതന്ത്ര്യമാണെങ്കിലും മിതമായ രൂപത്തിൽ നൽകുക എന്നുള്ളതാണ് അതിന് ഉത്തമ പരിഹാരം. മാക്സിമം പിടിച്ചു വെച്ചിട്ടോ അല്ലെങ്കിൽ മാക്സിമം നൽകിയിട്ടോ അവരെ വളർത്താതിരിക്കുക, ഒരു മിതത്വം പാലിക്കുക, ഒരു കൺട്രോളിലിങ്ങനെ നിർത്തുക. നാലാമത്തെ കാര്യം, മൊബൈൽ ഫോൺ ഒരു പരിഹാരമല്ല എന്നുള്ളതാണ്. കുട്ടികളുടെ വാശിക്കും കരച്ചിലിനും സ്വഭാവ രൂപീകരണത്തിനൊന്നും ഒരു ഫോണൊരു പരിഹാരമല്ല. എന്തിനും ഏതിനൊക്കെ ഫോൺ നൽകിയിട്ട് അവരെ അച്ചടക്കം പഠിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇത്തരം പ്രശ്നങ്ങൾക്കും മാനസിക ഉല്ലാസങ്ങൾക്കൊക്കെ നമ്മൾ അനുയോജ്യമായ മറ്റു കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. ഉദാഹരണം, മറ്റു കളികൾ അവരെ പഠിപ്പിക്കുക, മൊബൈൽ ഫോണിലല്ലാത്ത കളികൾ, എൻ്റർടൈൻമെൻറ്റുകളിലൊക്കെ അവരെ പരിചയിക്കുക. അഞ്ചാമത്തത് ഭക്ഷണമാണ്. കൃത്യസമയത്ത് അനുയോജ്യമായ ഭക്ഷണം കഴിക്കുക, മാത്രമല്ല ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. നല്ല ആരോഗ്യകരമായ ഭക്ഷണമാണ് ശീലിക്കേണ്ടത്. ആരോഗ്യകരമായ ഭക്ഷണമാണ് ആരോഗ്യകരമായ മനസ്സിനെ ഉണ്ടാക്കുന്നത് എങ്കിൽ ഒരുമിച്ചുള്ള ഭക്ഷണം ആരോഗ്യകരമായ ബന്ധം വളർത്തും എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഷെയർ ചെയ്യുക, കമൻ്റ് അടിക്കുക. ഓക്കെ.